ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തി നിങ്ങളുമായിട്ട് ഒത്തുചേരാൻ താല്പര്യപ്പെടുന്നുണ്ടോ? ഒത്തുപോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളിലേക്ക് വരാൻ അവർ തയ്യാറാണോ? എന്തൊക്കെയാണ് അവർ നിങ്ങളെപ്പറ്റി ഇപ്പോൾ ചിന്തിക്കുന്നത് എന്നാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി ഒന്നും റെസണേറ്റ് ചെയ്ത് കൊണ്ടുവരില്ലേ. അപ്പോൾ ഇതിനകത്ത് വരുന്ന കാര്യങ്ങളാണ് ഈ നമ്മൾ ഷഫിൾ ചെയ്ത് കാർഡ് എടുക്കുമല്ലോ, അപ്പോൾ ആ കാർഡ്സിൽ വരുന്ന കാര്യങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ അതനുസരിച്ച് എടുക്കുക. അപ്പോൾ മൈൻഡൊന്ന് കൂളാക്കുക, ഒന്ന് റിലാക്സ് ചെയ്യുക, ഒന്ന് മെഡിറ്റേറ്റ് ചെയ്തിട്ട് വേണം റീഡിങ് കാണാൻ. തീർച്ചയായിട്ടും പേഴ്സൺ വരും എന്നുള്ള ചിന്തയോടുകൂടി വേണം ഇത് കാണാൻ. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് വന്നിരിക്കുന്നത് കണ്ടോ, നയൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. അവർ ഒരുപാട് പശ്ചാത്തപിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവരൊരുപാട് ദുഃഖം അനുഭവിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് സെപ്പറേഷനിലാണെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അല്ലാതെ ഇത്രമാത്രം വിഷമം അനുഭവിക്കത്തില്ലല്ലോ, അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പോൾ നിങ്ങളുമായിട്ടിപ്പോൾ നോ കോണ്ടാക്റ്റ് അവസ്ഥയിലാണ്. അവരൊരുപാട് ദുഃഖം അനുഭവിക്കുന്നു. അവർ രാത്രി ഉറക്കമില്ലാതെ ദുസ്വപ്നം കണ്ട് ഞെട്ടി ഉണരുന്ന ഒരവസ്ഥ കണ്ടില്ലേ? ദുസ്വപ്നം കണ്ട് ഞെട്ടി ഉണരുകയാണ്. തോട്ട്സ്, നിങ്ങളോട് ഒരുപാട് തോട്ട്സ് എത്ര പെട്ടെന്നാണ് വരുന്നതെന്നറിയാം. Wands, fire sign, Aries, Leo, Sagittarius energy. Nine of സോഡിൻ്റെ energy, sword air സൈനാണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് വാൺസിൻ്റെ എനർജിയാണ്. വാൺസിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ വാൺസ് ഫയർ സൈനാണ്, ആവേശമാണ് ഇവിടെ. അവർക്ക് നിങ്ങളെ കാണാനുള്ള വളരെ വലിയ ആവേശത്തിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. കണ്ടില്ലേ? എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരണം എന്ന് തന്നെയാണ് ഇവിടെ ആഗ്രഹിക്കുന്നത്. അത്രമാത്രം ആവേശത്തോടുകൂടി അവർ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നു. നിങ്ങളെപ്പറ്റി ചിന്തിച്ചിട്ട് അവർക്ക് ഉറങ്ങാൻ പോലും കഴിയുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അവരുടെ കറണ്ട് ഫീലിങ്സ് ആണ് എടുക്കുന്നത്. കണ്ടില്ലേ? ഫുൾഫിൽമെൻ്റ് ആണ്. നിങ്ങളുമായിട്ട് വീണ്ടും വേൾഡ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുമായിട്ട് തന്നെ മുന്നോട്ട് പോകണം. അവരിങ്ങനെ അകന്നിരിക്കുന്ന കാര്യം ചിന്തിക്കുന്ന പോലുമില്ല. അവർക്ക് നിങ്ങളില്ലാതെ പറ്റില്ല. ഈ ജീവിതം, ഈ ഒരു റിലേഷൻഷിപ്പിൽ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകണം, പുതിയൊരു തുടക്കം വേണം, ഇവിടെ ഒരു പുതിയ തുടക്കത്തിലേക്ക് പോകണമെന്നാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ പുതിയൊരു തുടക്കത്തിലേക്ക് പോകാൻ അവർ റെഡിയാണ്. അവരുടെ സാക്ഷാത്കാരമാണ് നിങ്ങളുമായിട്ടുള്ള ഒത്തുചേരലെന്ന് പറയുന്നത്. അവർ നിങ്ങളെ വിട്ട് പോകാൻ തയ്യാറല്ല. അത് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ന്യൂ ബിഗിനിങ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരു പുതിയ തുടക്കം നിങ്ങളുമായിട്ട് വേണം എന്നവർ ആഗ്രഹിക്കുന്നു.
ലവേഴ്സ് എങ്ങനെയുള്ള കണക്ഷനായിരുന്നു നിങ്ങൾക്ക്? നിങ്ങളുടെ മുൻപിൽ വെച്ച് തന്നെയാണല്ലോ കാർഡ് എടുക്കുന്നത്. എങ്ങനെയുള്ള കണക്ഷനായിരുന്നു നിങ്ങൾ തമ്മിൽ? The lovers കണ്ടില്ലേ, ഇവിടെ ട്വിൻ ഫ്ലെയിം സോൾമേറ്റ് കണക്ഷനാണ്. രണ്ട് കണക്ഷനും വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ കണക്ഷൻ ഏതാണെന്ന് നിങ്ങൾക്ക് നല്ലതുപോലെ അറിയാം അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാരുടെ നിങ്ങളുടെ അത്തരത്തിലുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിരുന്നിരിക്കാം. അത്രമാത്രം ഡീപ്പ് കണക്ഷൻ ആയിരുന്നു നിങ്ങൾ തമ്മിൽ. ഒന്ന് പിണങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്നാണ് ഇവിടെ കരച്ചിൽ വരുന്നത്, കണ്ടില്ലേ? പെട്ടെന്ന് വിഷമം വരുന്ന എനർജിയാണ്. എന്നാൽ സമാധാനപ്പെടുന്നില്ല, നാളെ ഇണങ്ങും, അവരുമായിട്ട് തന്നെ നാളെ ഒന്നിച്ച് പോകാം എന്നുള്ള വിചാരമല്ല. പക്ഷെ പെട്ടെന്ന് തളർന്നു പോവുകയാണ്. ഒരുപാട് ഇമോഷൻസിനെ കൊണ്ട് അവർക്ക് താങ്ങാൻ വയ്യാത്ത ഒരു എനർജിയിലാണ് എന്ന് കാണുന്നുണ്ട്. താങ്ങാൻ പറ്റുന്നില്ല നിങ്ങളുമായിട്ടുള്ള ആ ഒരു അകൽച്ച എന്ന് പറയുന്ന അവർക്കിപ്പോൾ താങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണെന്നാണ് കാണുന്നത്. തുടക്കമാണ്, മജിഷ്യൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെയുള്ള ഒരു നല്ല ജീവിതത്തിലായിരുന്നു നിങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. ഇവിടെ കണ്ടില്ലേ, വീണ്ടും അത് തുടങ്ങണം, ഒരു തുടക്കമാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിന് ഒരു തുടക്കം വരുന്നുണ്ട്, ഒരു വഴിത്തിരിവിലൂടെ അത് പുതിയ ഒരു തുടക്കത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും ആരും വിഷമിക്കേണ്ട, വീണ്ടും പുതിയ തുടക്കം വരും. ഏതൊരു കഴിവും പ്രയോഗിക്കും അവർ വീണ്ടും തുടങ്ങാൻ വേണ്ടി. നിങ്ങൾ രണ്ടുപേരും പരസ്പരം ഏത് മാർഗത്തിലൂടെ വേണമെങ്കിലും അതിനായിട്ട് നിങ്ങൾ പരിശ്രമിക്കും എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അങ്ങനെ പരിശ്രമിച്ച കാരണം നിങ്ങൾക്ക് സെപ്പറേറ്റായി ഇരിക്കാൻ താല്പര്യമില്ല, ആഗ്രഹമില്ല അങ്ങനെ വേർപിരിഞ്ഞിരിക്കാൻ. പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ പറയും, അതിൻ്റേതായ വിഷമം കുറച്ച് ദിവസം അനുഭവിക്കും, വീണ്ടും ഒന്നു ചേരും. അതാണ് കാണുന്നത്. അവർക്ക് ഇവിടെ നിന്നോ ചീറ്റിങ്ങും വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അവർക്ക് എവിടെ നിന്നോ ചീറ്റിങ് വന്നിട്ടുണ്ട്, അതിൻ്റേതായ ദുഃഖം വേറെയുമുണ്ട്. അപ്പോൾ തന്നെ അവർ പുതിയൊരു ലൈഫിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. സാമ്പത്തികപരമായ ബാധ്യതകളായിരിക്കാം, അല്ലെങ്കിൽ മറ്റെവിടെ നിന്നെങ്കിലും ഏതെങ്കിലും ഒരു ബന്ധം നിമിത്തം അവരിലേക്ക് നല്ലതുപോലെ ചീറ്റിംഗ് വന്നിട്ടുണ്ട്. അവർ അതുപോലെ ഇവിടെ ദുഃഖം അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവരിവിടെ വീണ് കിടക്കുന്നത് പോലെയുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നല്ലതുപോലെ അവർ ദുഃഖം അനുഭവിക്കുന്നു എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാം. ഈ ഒരു അവസ്ഥയിലാണ് നിങ്ങളുമായിട്ട് വീണ്ടും വഴക്കിട്ടതും പിണങ്ങിയതും എല്ലാം നോ കോണ്ടാക്റ്റ് വന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു അവസ്ഥ അവർക്ക് വന്നതുകൊണ്ടാണ് നിങ്ങൾ തമ്മിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ അവർ ഈ ഒരു ദുഃഖവും അനുഭവിക്കണം, പിന്നെ നിങ്ങളുമായിട്ട് പിണങ്ങിയ ദുഃഖവും അനുഭവിക്കണം. അവർ രണ്ട് തരത്തിലുള്ള ദുഃഖമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത് എന്ന് കാണാം. അവരുടെ ജീവിതത്തിലുള്ള മറ്റ് ചില പ്രശ്നങ്ങൾ അവർ അനുഭവിക്കുന്നുണ്ട്. ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് ഏത് തരത്തിലുള്ള ബന്ധവുമാകാം. നമ്മളെപ്പോഴും പറയാറുണ്ടല്ലോ, എക്സ്ട്രാ മാരിറ്റലാവാം, അഥവാ അല്ല കപ്പിൾസിൻ്റെ ഇടയിലാവാം, ലവേഴ്സ്, അങ്ങനെ ഏത് തരത്തിലുള്ള പാർട്ട്ണറുമാകാം. നിങ്ങളുടെ ബന്ധം നിങ്ങൾക്കറിയാം, നമ്മളെല്ലായ്പ്പോഴും പറയാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്നത് എടുക്കുക.
കണ്ടില്ല, അവരൊത്തിരി ഭാരം സഹിച്ചു, ഒരുപാട് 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 റെസ്പോൺസിബിലിറ്റീസ്, മറ്റു പല കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ അവർ ഒരു തരത്തിലും സന്തോഷിച്ചിട്ടില്ല. നിങ്ങളുമായിട്ടുള്ള ഈ ഒരു കണക്ഷൻ മാത്രമേ അവർ കുറച്ച് കാലമെങ്കിലും സന്തോഷിച്ചിട്ടുള്ളൂ എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, ഒരുപാട് ഭാരം ചുമന്ന ജീവിതമാണ് അവരുടേത്. അവർക്ക് ഒരു തരത്തിലും സന്തോഷം അവരനുഭവിച്ചിട്ടില്ല. പക്ഷേ അവരിനിയും സന്തോഷം അനുഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇവിടെ മജിഷ്യൻ്റെ എനർജി വന്നിട്ടുണ്ട്, the world വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇനി അവർ സന്തോഷത്തിലേക്ക് നീങ്ങുകയാണ്. നിങ്ങളോടൊപ്പമുള്ള ജീവിതം പുതിയൊരു തുടക്കത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാത്തുനിൽപ്പാണ്, നീയാണ് എൻ്റെ ലോകം. പരസ്പരം നിങ്ങൾ പറയുകയാണ്, നിങ്ങളാണ് എൻ്റെ ലോകം, എൻ്റെ ഈ ലോകത്ത് നിങ്ങളില്ലാതെ മറ്റൊരാൾ ഇല്ല, നിങ്ങളാണ് എൻ്റെ ലോകം, എനിക്ക് നിങ്ങളില്ലാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. എത്രയും പെട്ടെന്ന് എത്തിച്ചേർന്നുവെങ്കിൽ മാത്രമേ ഈ ലൈഫ് സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എത്തിച്ചേരൂ, പുതിയൊരു തുടക്കത്തിലേക്ക് പോകണം, പുതിയൊരു തുടക്കത്തിലേക്ക് പോകണം. ഇവിടെ ഇതുപോലെയുള്ള നല്ല ജീവിതത്തിലേക്ക് പോകണം. അതുപോലെ തന്നെ ഇവിടെ തന്നെയുമല്ല, ഇവിടെ ഈ ഒരു ടെൻ ഓഫ് വാൻസ് വന്നു കഴിഞ്ഞാൽ ടെൻ ഓഫ് സോഡിൻ്റെ എനർജി കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്കൊരു തുടക്കം വരുന്നുണ്ട്, മജിഷ്യൻ്റെ എനർജി. ഇവിടെ എന്താണ്, തുടക്കമാണ്. ഇവിടെ എല്ലാം കൊണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒരു തുടക്കത്തിനുള്ള അല്ലെങ്കിൽ ഒരു വഴിത്തിരിവിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ്. പഴയ ആ ഒരു ജീവിതത്തിൽ നിന്ന് പുതിയൊരു ലൈഫിലേക്ക് നല്ലൊരു വഴിത്തിരിവിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ആവശ്യമില്ലാത്ത കാര്യങ്ങളല്ല അവർ കണ്ടില്ല, അവർക്ക് ഈ ചീറ്റിങ് വന്നു എവിടെ നിന്നോ ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവരുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടാവാം. ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവരുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കണം അവർ ഇത്രമാത്രം സ്ട്രഗിൾ ചെയ്ത് എത്രമാത്രം ദുഃഖമൊക്കെ അനുഭവിച്ചിരിക്കുന്നത്. ചീറ്റിങ്, അവർ ചീറ്റ് ചെയ്തു ഇവരെ ഏതൊരു സിറ്റുവേഷൻ ആയാലും, ഇനി സാമ്പത്തികം വാങ്ങിച്ചിട്ട് ചീറ്റ് ചെയ്തതായാലും, ഇനി അതല്ല പ്രണയം നടിച്ചിട്ട് ചീറ്റ് ചെയ്തതായാലും ഒക്കെയും അവരുടെ ജീവിതത്തിൽ ഈ ഒരു ചീറ്റിംഗ് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പിന്നീടാണ് നിങ്ങളുമായിട്ടുള്ള ഒരു സെപ്പറേഷൻ വന്നത്. അതിലും ഒരുപാട് ഒരുപാട് ദുഃഖം അനുഭവിക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ട് എന്താണ് ഇപ്പോൾ അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർ ഈ സംഗതികളെ പാടെ ഉപേക്ഷിക്കുകയാണ്. അവരുടെ ജീവിതത്തിൽ അവർക്ക് ദുഃഖം സമ്മാനിച്ചത് എന്ത് പ്രശ്നമാണോ അത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം അവരിവിടെ തീർത്തും ഉപേക്ഷിക്കുന്നു. അതിനെല്ലാം ഉപേക്ഷിക്കുന്നു. വ്യക്തികളെ ആയാലും നിങ്ങൾക്കിടയിലുള്ള സംഭവം നടന്ന് നിങ്ങളെ തമ്മിൽ അകറ്റിയ ഏതൊരു പ്രശ്നമാണോ, അത് സാമ്പത്തികമാണോ, അതല്ല അവരുടെ വീട്ടുകാരാണോ, അതല്ല ഇനി മറ്റൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണോ, ഇനി അതെല്ലാ കാര്യങ്ങളും എന്തായാലും ശരി, അതിനെ അവരിവിടെ തീർത്തും ഉപേക്ഷിക്കുകയാണ്. ഉപേക്ഷിച്ചിട്ട് നിങ്ങളിലോട്ട് വരികയാണ്. മനസ്സിലായോ? അപ്പോൾ ഏതൊരു സിറ്റുവേഷൻ ആയാലും അതിനെ ഉപേക്ഷിച്ചിട്ട് തീർത്തും അവരത് വേണ്ടെന്ന് വെക്കുകയാണ്. വേണ്ടെന്ന് വെച്ചിട്ട് നിങ്ങളിലേക്ക് വരാനുള്ള ശ്രമമാണ് അവരിപ്പോൾ നടത്തുന്നത്. മനസ്സിലായോ?
ഇവിടെ കണ്ടില്ലേ, ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് എന്താണ്? ഏസ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ഏസ് ഓഫ് സോഡിൻ്റെ എനർജി എന്ന് കണ്ടില്ലേ, പുതിയൊരു വഴിത്തിരിവിലേക്ക് പോവുകയാണ്. നിങ്ങളുടെ ഈ ഒരു പ്രണയബന്ധം പുതിയൊരു ലൈഫിലേക്ക് പോകുന്നു, പുതിയൊരു തുടക്കത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. കൺസേൺഡ് ആൻഡ് അൺകൺസേൺഡ് ലവ് ആണ്. ഒരുപാട് നിരാശ അവർ അനുഭവിച്ചിട്ടുണ്ട്. ഫോർ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾ മാത്രം മതി അവർക്ക്. അവർക്ക് അവരുടെ ഈ ഒരു ജീവിതത്തിൽ അവർ വിചാരിച്ചിരിക്കുന്നത് നിങ്ങളുമായിട്ട് തന്നെ മുന്നോട്ട് പോകണമെന്നുള്ളതായിരുന്നു. പക്ഷെ ഇനി വേറെ ഏതൊരു വ്യക്തി വന്നു കഴിഞ്ഞാലും അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് അതിൽ നിന്നും അവർ ഒഴിവാകുകയാണ്, അവർ മുന്നോട്ട് വരികയാണ്. നിങ്ങൾ മാത്രമായിട്ട് മുന്നോട്ടൊരു ലൈഫ്, അതാണ് അവർ ആഗ്രഹിക്കുന്നത്. സെവൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. തോട്ട്ഫുൾ ആൻഡ് പ്രോഗ്രസീവ് ലവ് ആണ്. കാത്തിരിക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടി. ഇനി എത്ര കാത്തിരിക്കാനും അവർ തയ്യാറാണ്. അവർ ചിന്തിച്ച് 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 ക്ഷമയോടുകൂടി, ക്ഷമയുണ്ട് അവർക്ക്. ഇനി എന്തിനു വേണ്ടിയുള്ള ക്ഷമയാണ്? നിങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള ക്ഷമ. അതിന് കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് ഇവിടെ. അപ്പോൾ ഇങ്ങനെ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ വീണ്ടും അവർ ആഗ്രഹിക്കുന്നു, വീണ്ടും അവർ നിങ്ങൾക്കായിട്ട് കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. സെവൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ഡിഫെൻസീവ് ആൻഡ് അസർട്ടീവ്. ഇവിടെ പ്രശ്നങ്ങളുണ്ട്, ഇനി അവർക്ക് ചുറ്റും പ്രശ്നങ്ങൾ ഉണ്ടാവും, അല്ലെങ്കിൽ ഉണ്ടായിരിക്കാം. പക്ഷെ അതൊന്നും അവർക്കൊരു കാര്യമല്ല. അവരിതിനെല്ലാം തടഞ്ഞ് അവർക്കായിട്ടൊരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മനസ്സിലായോ? ഇനി മറ്റ് പ്രശ്നങ്ങളൊന്നും അവർക്ക് വേണ്ട. വന്നതിനെയൊക്കെ അവരിവിടെ എതിരിട്ടു, അല്ലെങ്കിൽ എതിരിടാൻ അവർ മിടുക്കരാണ്. കാരണം അതിനെല്ലാം അവർ തഴയും, അതിനെല്ലാം അവർ തടഞ്ഞു നിർത്താൻ സന്നദ്ധരാണ് നിങ്ങൾക്ക് വേണ്ടി. മനസ്സിലായോ? നിങ്ങൾക്ക് വേണ്ടി അവരിനി ഏത് പ്രതിസന്ധി ഉണ്ടെങ്കിലും അവർക്കിനി അതൊരു പ്രശ്നമല്ല. നിങ്ങൾക്ക് വേണ്ടി അവരിനി എന്തും സഹിക്കാൻ തയ്യാറാണ് എന്നുള്ളതാണ് കാണുന്നത്. ഏസ് ഓഫ് സോഡ്സിൻ്റെ എനർജി കൊണ്ട് നമുക്ക് ഇവിടെയും വന്ന് കണ്ടില്ലേ, ഇവിടെയും വന്നിരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിലുള്ള ഒരു തുടക്കത്തിലാണ് ഇത്. ഏസ് ഓഫ് സോഡ്സ് എന്ന് പറയുമ്പോൾ ചലഞ്ചിങ് ആൻഡ് തിങ്കബിൾ ആണ്. കണ്ടോ, ചലഞ്ച് ചെയ്യും. എന്ത് ഞാൻ ഇപ്പോൾ പറഞ്ഞു, നമ്മളിപ്പോൾ പറഞ്ഞതല്ലേ ഉള്ളൂ, ചലഞ്ചിങ്ങിൻ്റെ എനർജിയാണിത്. ഇനി എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും അവരതിനെ വെല്ലുവിളിക്കും. പ്രശ്നങ്ങൾ വന്നോ പ്രതിസന്ധികൾ വന്നോ അവർക്കിനി അതൊരു പ്രശ്നമേ അല്ല. നിങ്ങൾക്ക് വേണ്ടി നല്ലൊരു തീരുമാനം അവർ എടുത്തിരിക്കുകയാണ്. അവർ പുതിയൊരു തീരുമാനത്തിലൂടെ പുതിയൊരു വഴിത്തിരിവിലൂടെ അവർ മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെയും അത് തന്നെയാണ് പറയുന്നത്. നിങ്ങളില്ലാതെ അവർക്കൊരു ലൈഫില്ല, അതാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇനി പുതിയൊരു തുടക്കത്തിലേക്ക് നിങ്ങളുടെ ഈ ബന്ധം നീങ്ങുന്നു, പുതിയൊരു വഴിത്തിരിവിലേക്ക് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് നീങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് ഒറാക്കിൾ കാർഡ്സ് നോക്കാവേ. യൂണിവേഴ്സ്, ഇത് യൂണിവേഴ്സിൻ്റെ തീരുമാനമാണ്, ദൈവത്തിൻ്റെ തീരുമാനമാണിത്. നിങ്ങൾ തമ്മിലിടയ്ക്ക് പ്രശ്നമുണ്ടാകണമെന്നും പിണങ്ങണമെന്നും അതിനിടയിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വരണമെന്നും പ്രതിസന്ധികൾ പ്രശ്നങ്ങളൊക്കെ നേരിടണമെന്നും ഉറക്കമില്ലാത്ത രാത്രികൾ കഴിച്ചു കൂട്ടണമെന്നും ഒക്കെ എന്താണ്? ദൈവത്തിൻ്റെ തീരുമാനമാണ്, യൂണിവേഴ്സ് തീരുമാനിച്ചിരിക്കുന്നതാണ്. അപ്പോൾ പിന്നെ അത് നടന്നല്ലേ പറ്റൂ, അത് നടക്കും, നടക്കാതിരിക്കില്ല. സത്യാവസ്ഥകൾ അവർ മനസ്സിലാക്കും. കണ്ടില്ലേ? അവർ അവരിൽ തന്നെ എന്താണ് എനിക്ക് തന്നെ എന്നിൽ തന്നെയുള്ള കുറ്റങ്ങൾ എന്നവർ കണ്ടുപിടിക്കും. എന്നിൽ പറ്റിയ പിഴവുകൾ എന്താണ് എന്നവർ റിയലൈസ് ചെയ്യാൻ പോകുന്ന ട്രൂത്ത്, സത്യാവസ്ഥകൾ അവർ മനസ്സിലാക്കാൻ തുടങ്ങുന്നു. അങ്ങനെ സത്യാവസ്ഥകൾ മനസ്സിലാക്കുമ്പോഴാണ് നിങ്ങളോട് കൂടുതൽ സ്നേഹം ഉണ്ടായിട്ട് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. കണ്ടോ? വീണ്ടും പാർട്ട്ണർഷിപ്സ് ആൻഡ് അലയൻസസ് ആണ്. നിങ്ങളുമായി കൂടിച്ചേർന്ന് മുന്നോട്ട് പോവുക. പുതിയൊരു ജീവിതത്തിലേക്ക് വീണ്ടും നിങ്ങളില്ലാതെ പറ്റില്ല. വീണ്ടും ഒരു ജീവിതത്തിലേക്ക്, നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് പോവുകയാണ്. പാർട്ട്ണർഷിപ്സ് ആണ്. അപ്പോൾ നിങ്ങളുമായിട്ട് കൂടിച്ചേർന്ന് വീണ്ടും സന്തോഷകരമായ ഒരു ലൈഫ്, കളർഫുൾ ആയിട്ടുള്ള ഒരു ലൈഫിലേക്ക് വീണ്ടും പോകാൻ അവർ ആഗ്രഹിക്കുന്നു, വീണ്ടും വരാൻ അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇതിൽ പരം എന്താ വേണ്ടത്? വീണ്ടും പരസ്പരം കോംപ്രമൈസ് ചെയ്ത്, ഹീൽ ചെയ്ത്, റെസ്പെക്റ്റ് ചെയ്ത്, സന്തോഷത്തിലൂടെ പരസ്പരം എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് വീണ്ടും നല്ലൊരു ജീവിതത്തിലേക്ക് പരസ്പരം കൈകൾ കോർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ദൈവാനുഗ്രഹം ഉള്ള എനർജിയാണ് ഇവിടെ. അത്തരം ഒരു ബന്ധത്തിലേക്കാണ് നിങ്ങൾ വീണ്ടും പോകാൻ പോകുന്നത് എന്ന് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് അവരുടെ മെസ്സേജ് എന്തെങ്കിലും ഉണ്ടോ എന്നൊന്ന് നോക്കാം. അൺഫിനിഷ്ഡ് ബിസിനസ്സാണ്. ബിസിനസ് കാര്യങ്ങൾ, മറ്റ് പല കാര്യങ്ങളുടെ ജോലി കാര്യങ്ങളിലൊക്കെ അവർക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അത് ഒരിക്കലും തീരാത്ത വിധത്തിലുള്ള പ്രശ്നങ്ങൾ അവിടെ നിന്ന് നിങ്ങളിലേക്ക് എത്ര ചിലപ്പോഴൊക്കെ മെസ്സേജ് അയക്കണമെന്ന് കാൾ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോഴൊക്കെ ബുദ്ധിമുട്ടിയിരുന്നു അവർ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഡിറ്റാച്ച്മെൻ്റ് ആണ്. I had to let this go so I could clear my mind. എൻ്റെ മൈൻഡ് ചിന്തകൾ വന്നു കയറി വന്നു കയറി കാട് പിടിച്ചിരിക്കുന്നു എന്ന് പറയത്തില്ലേ? ചിന്തകളെ കൊണ്ട് കാട് കയറി എന്ന് പറയത്തില്ലേ? എന്ന് പറഞ്ഞതുപോലെ ചിന്തകളെ കൊണ്ട് കാട് കയറിയിരിക്കുന്നു. ഇനി ഒന്ന് അകൽച്ച വേണം എന്ന് ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു അകൽച്ച വരുമ്പോൾ മാത്രമേ വീണ്ടും ഒന്നിക്കാൻ സാധിക്കുകയുള്ളൂ.
വാല്യൂസാണ്. We have too many differences. നമ്മൾ തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. കണ്ടില്ലേ, ഒരുപാട് വ്യത്യാസമുണ്ട് നമ്മൾ തമ്മിൽ. അപ്പോൾ ഈ ഒരു വ്യത്യാസം എന്താണെന്ന് എനിക്കിപ്പോൾ നിൻ്റെ വില എനിക്കിപ്പോൾ മനസ്സിലാകുന്നു. നിങ്ങളുടെ വില എന്താണെന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്ത് വ്യത്യാസമാണ് നമ്മൾ തമ്മിലുള്ളത് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ വില എനിക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കാരണം പ്രശ്നങ്ങൾ വന്നപ്പോഴാണ് നിങ്ങളുടെ വില മനസ്സിലാക്കാൻ കഴിയുന്നത്. അകൽച്ച വന്നപ്പോൾ, കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ കാഴ്ച അറിഞ്ഞുകൂടല്ലോ. അതുകൊണ്ട് നിങ്ങൾ വേർപിരിഞ്ഞിരുന്നപ്പോഴാണ്, നിങ്ങളുടെ ഇല്ലായ്മയിലാണ്, നിങ്ങളുടെ അകൽച്ചയിലാണ് എനിക്ക് നിങ്ങളുടെ വില മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. എസ്കേപ്പാണ്. I left when things got hard. ഞാനിപ്പോൾ ആഗ്രഹിക്കുന്ന എന്താണ്? തിങ്സ് ഈ ഇത്തരത്തിലുള്ള ഈ പ്രശ്നങ്ങൾ, ഒരുപാട് ഒരുപാട് രൂക്ഷമായ പ്രശ്നങ്ങളാണ് ചുറ്റും വന്നിരിക്കുന്നത്. ഇതിൽ നിന്നെല്ലാം ഒളിച്ചോടാനാണ് എൻ്റെ ആഗ്രഹം. ഞാനിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടി നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു. കാരണം പ്രശ്നങ്ങളല്ല വലുത്, ഇപ്പോൾ എനിക്ക് നിങ്ങൾ തന്നെയാണ് വലുത് എന്നുള്ളതാണ്. മെൻഡാണ്. I want to fix our connection. കണ്ടോ, ഞാൻ ആഗ്രഹിക്കുന്നത് എന്താണ്? വീണ്ടും നമ്മളുടെ കണക്ഷൻ ഒന്നുകൂടി ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകണം, കുറച്ചുകൂടി സ്ട്രോങ് ആക്കി മുന്നോട്ട് പോകണം എന്നാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. Soul, I always feel connected to you. കണ്ടില്ലേ, ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ തമ്മിലൊരു സോൾ കണക്ഷനാണ്, ആത്മബന്ധമുണ്ട്. എപ്പോഴും നമ്മൾ തമ്മിലിങ്ങനെ കണക്റ്റ് ആയിക്കൊണ്ടേയിരിക്കും. നമുക്ക് വേർപിരിഞ്ഞ് ഒരിക്കലും ഇരിക്കാൻ പറ്റില്ല, അത് സാധിക്കുന്ന കാര്യവും അല്ല. അതുകൊണ്ട് തന്നെ ഇനി ഒന്നാവുകയാണ്. വീണ്ടും കൂടുതലായിട്ട് ബന്ധം ശക്തമായിട്ട് മുന്നോട്ട്, സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ഇവിടെ ആലോചിക്കുന്നത്. പ്രശ്നങ്ങളെല്ലാം ഇവിടെ ഓവർകം ചെയ്ത് വരാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി ക്ലൂസ് കൂടി നോക്കാവേ. ലെറ്റർ എം, ലെറ്റർ എൻ ഇപ്പം മിക്കവാറും വരാറുണ്ട്. ലെറ്റർ എം, ലെറ്റർ എൻ അല്ലേ? കോട്ടയം, സ്കോർപിയോ, വിശാഖം കാൽ, അനിഴം, തൃക്കേട്ട, വൃശ്ചിക മാസം. Letter V, letter Y. Number 2, 2 ആരുടെയെങ്കിലും ജന്മമാസം വല്ലതും ആയിരിക്കാം. നമ്പർ 4, കൊല്ലം. നമ്പർ 9, November month, December month. Gemini, zodiac sign Gemini, മിഥുനമാസം, മകയിരം അര, തിരുവാതിര, പുണർതം മുക്കാൽ. Number 1, March month. Letter I, letter J. Zodiac sign Pisces, മീനമാസം, പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി രേവതി. Letter E, letter F. Alappuzha. അപ്പോൾ ഇത്രയൊക്കെയാണ് ക്ലൂസ് വന്നിരിക്കുന്നത്. ഇത് ഞാൻ ഇവിടെ വന്നിരിക്കുന്ന കാർഡ്സിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. നിങ്ങളുടെ മുൻപിൽ വെച്ച് തന്നെ ഷഫിൾ ചെയ്ത് കാർഡ്സ് എടുത്ത് അതിലൂടെ വന്ന കാര്യങ്ങളാണ് നിങ്ങളോട് പറഞ്ഞത്. ഇനി നിങ്ങൾക്കിത് എത്ര പേർക്ക് റെസണേറ്റ് ആവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. റെസണേറ്റ് ആവുന്നവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ ഒട്ടും ഉപേക്ഷ വിചാരിക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.